നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മകളുടെ മരണത്തിലും ഉദ്ധവ് താക്കറെയുടെ മകനും മഹാരാഷ്ട്ര മുൻ മന്ത്രിയുമായ ആദിത്യ താക്കറെയുടെ പങ്കാളിത്തത്തിലും പുതിയ അന്വേഷണം ആവശ്യപ്പെട്ട് ദിശ സാലിയന്റെ പിതാവ് സതീഷ് സാലിയൻ സമർപ്പിച്ച ഹർജി ബോംബെ ഹൈക്കോടതി വെള്ളിയാഴ്ച ഫയലിൽ സ്വീകരിച്ചു. ദിശ സാലിയന്റെ പിതാവ് സമർപ്പിച്ച റിട്ട് ഹർജി ബോംബെ ഹൈക്കോടതി രജിസ്ട്രിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അടുത്തയാഴ്ച അടിയന്തര വാദം കേൾക്കുന്നതിനായി അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ വിഷയം പരാമർശിക്കാൻ സാധ്യതയുണ്ട്. ഈ വിഷയത്തിൽ സംസാരിച്ച സതീഷ് സാലിയന്റെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് നിലേഷ് ഓജ അടുത്ത ആഴ്ച തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ അടിയന്തരവാദം കേൾക്കുന്നതിനായി ഈ കേസ് പരാമർശിക്കുമെന്ന് പറഞ്ഞു. മാർച്ച് പത്തൊമ്പതിന് അന്തരിച്ച നടൻ സുശാന്ത് സിംഗ് രജ്പുത്തിന്റെ മുൻ മാനേജറായിരുന്ന ദിശ സാലിയന്റെ പിതാവ് സതീഷ് സാലിയൻ മകൾ മരിച്ച് അഞ്ച് വർഷത്തിന് ശേഷം മൗനം വെടിഞ്ഞു. അവൾ ആത്മഹത്യ ചെയ്തതല്ല, കൊല്ലപ്പെട്ടതാണെന്ന് അവകാശപ്പെട്ടു. റിപ്പബ്ലിക് മീഡിയ നെറ്റ്വർക്കിന്റെ എഡിറ്റർ ഇൻ ചീഫ് അർണബ് ഗോസ്വാമിക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ തന്റെ മകൾ കൊല്ലപ്പെട്ടുവെന്ന് ആരോപിച്ച് സതീഷ് സാലിയൻ പറഞ്ഞു. കേസിൽ ആദിത്യ താക്കറെയുടെ പങ്കുൾപ്പെടെ പുതിയ അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തന്റെ മകൾ മരിച്ചപ്പോൾ പോലീസും മറ്റുദ്യോഗസ്ഥരും പറയുന്നതെല്ലാം സത്യമാണെന്ന് ചുറ്റുമുള്ള എല്ലാവരും തന്നെ വിശ്വസിപ്പിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. ജൂൺ എട്ടിന് ദിശ വീട്ടിൽ ഒരു പാർട്ടി നടത്തിയിരുന്നു. പാർട്ടിയിൽ ആദിത്യ താക്കറെയും നടന്മാരായ സൂരജ് പഞ്ചോളിയും ദിനോ മോറിയും പങ്കെടുത്തു. ദിശയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയെന്നും ബലമായി തടഞ്ഞു വെച്ചുവെന്നും ക്രൂരമായ ലൈംഗിക പീഡനത്തിനിരയാക്കിയെന്നും പിതാവിന്റെ ഹർജിയിൽ ആരോപിച്ചു. പതിനാലാം നിലയിൽ നിന്ന് വീണിട്ടും ദിശയുടെ ശരീരത്തിൽ പൊട്ടലുകളില്ലായിരുന്നു. മൃതദേഹം കിടന്നിടത്ത് രക്തക്കറയില്ലായിരുന്നുവെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. രാഷ്ട്രീയ സമ്മർദ്ദ ഫലമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തിരുത്തി ദിശയുടെ മൃതദേഹം പിന്നീട് കെട്ടിടത്തിന് താഴേക്ക് മാറ്റുകയായിരുന്നു. ഫോറൻസിക് തെളിവുകൾ നശിപ്പിക്കുകയും സി സി ടി വി ദൃശ്യങ്ങളിൽ കൃത്രിമം കാട്ടുകയും ചെയ്തു. ശരിയായ പോസ്റ്റ്മോർട്ടം വിശകലനമില്ലാതെ ധൃതിയിൽ സംസ്കാരം നടത്തിയെന്നും ഹർജിയിൽ ആരോപിച്ചു. ആദിത്യ താക്കറെയ്ക്കും നടന്മാർക്കുമെതിരെ കഴിഞ്ഞ വർഷം ജനുവരിയിൽ പരാതി നൽകിയെന്നും എന്നാൽ സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തില്ലെന്നും സതീഷ് സാലിയന്റെ അഭിഭാഷകൻ നിലേഷ് ഓജ വ്യക്തമാക്കി. കേസിൽ സി ബി ഐ തനിക്ക് ക്ലീൻ ചിറ്റ് നൽകിയതായി ആദിത്യ താക്കറെ നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നത് കളവാണെന്നും അഭിഭാഷകൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപതിൽ ദിശ സാലിയനും നടൻ സുശാന്ത് സിംഗ് രാജ്പുത്തും മരിച്ചപ്പോൾ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിരുന്ന uddhav thackeray വ്യാഴാഴ്ച ഈ വിഷയത്തിൽ ആദ്യമായി പ്രതികരിച്ചു. പ്രത്യേകിച്ച് നിയമസഭാ സമ്മേളനത്തിൽ ഈ കേസ് എന്തുകൊണ്ട് നേരത്തെ ഉന്നയിച്ചില്ല എന്ന് തനിക്ക് അത്ഭുതമുണ്ടാക്കിയെന്നും പറഞ്ഞു. മകൻ ആദിത്യക്കെതിരെ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും ഉദ്ധവ് നിഷേധിച്ചു. തെളിവുകൾ ഉണ്ടെങ്കിൽ അത് സമർപ്പിക്കണമെന്നും കോടതിയിൽ പരിശോധിക്കുമെന്നും പറഞ്ഞു. തന്നെ അപകീർത്തിപ്പെടുത്താനുള്ള ബി ജെ പി സർക്കാരിന്റെ നീക്കമാണ് ഇതെന്നാണ് ആദിത്യ താക്കറെയുടെ ആദ്യ പ്രതികരണം. കോടതിയിൽ തന്റെ വാദം ശക്തമായി ഉന്നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിയെ ജയിലിൽ അയക്കണമെന്നും കോടതി അനന്തരകാര്യങ്ങൾ തീരുമാനിക്കുമെന്നും മഹാരാഷ്ട്ര മന്ത്രി സഞ്ജയ് ഷിർസത്ത് പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപത് ജൂൺ എട്ടിന് മുംബൈ മലദിലെ ഒരു കെട്ടിടത്തിന്റെ പതിനാലാം നിലയിൽ നിന്ന് വീണാണ് ദിശ മരിച്ചത്. അപകട മരണത്തിന് അന്ന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ദിശ മരിച്ച ആറ് ദിവസത്തിന് ശേഷമാണ് സുശാന്തിനെ ബാന്ദ്രയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദിശയുടെ മരണം ആത്മഹത്യയാണെന്നായിരുന്നു പോലീസ് അന്ന് പറഞ്ഞത്. News desk, Janmabhumi.